എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളെ നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് നമുക്ക് കുറച്ച് സങ്കടകരമായ വിശേഷങ്ങളൊക്കെയായിരുന്നു സംഭവിച്ചത്. അങ്ങനെ അനി അനാമയുടെ കഴുത്തിൽ താലി ആർത്തുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് നന്ദു പോയി ആ കടുങ്കൈയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നേരെ ഹോസ്പിറ്റലിലേക്ക് നയനയും ആദർശം കൂടെ എത്തിച്ചേരുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ ആ സത്യങ്ങളൊക്കെ പറയണേ. ഒരു പക്ഷെ നന്ദുവിന്റെ ശ്വാസകോശത്തിനകത്തും ചെളിയൊക്കെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അവളുടെ സ്ഥിതിഗതികൾ ഇച്ചിരി മോശമാന്നുള്ള രീതിയിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നയന അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കില്ലേ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, നീ കരയാതിരിക്കുക, നന്ദുവിനൊന്നും സംഭവിക്കില്ല എന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, എനിക്കറിയില്ല ആദർശേട്ടാ, അവൾക്ക് ഇത്ര മാത്രം അനിയെ സ്നേഹമായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കില് അവൾക്ക് എന്നോടൊന്ന് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് കേട്ടത് ആദർശന് ദേഷ്യം വന്നു. ആദർശ് പറഞ്ഞു, നിന്നോട് അവള് പറഞ്ഞല്ലേ, എന്നിട്ട് നീ എന്താ ചെയ്തേ? ശരിക്കും പറഞ്ഞാല് അനിക്കും നന്ദുവിനും ഇഷ്ടമായിരുന്നെങ്കിൽ അവരെ തമ്മിലല്ലേ ഒരുമിപ്പിക്കേണ്ടിയിരുന്നേ, അതിന് പകരം നീ എന്താ ചെയ്തേ, അവരെ തമ്മിൽ അകറ്റുമല്ലേ ചെയ്തേ, ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതെന്റെ തെറ്റ് തന്നെയാണ്, പക്ഷെ ഞാനത് അങ്ങനെ ചെയ്തെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഒരു പക്ഷെ ഞാൻ അനിയെ നന്ദുവിനെയും കൂടെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പം ജാനകി ഇളയമ്മ ജീവനോടെ ഉണ്ടാവില്ല. ഇളയമ്മ പറഞ്ഞറിയാലോ, ആദർശേട്ടനും കൂടെ കേട്ടല്ലേ അവര് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും നവ്യേശിക്കും മാത്രമല്ല നന്ദുവിന് പോലും ആ വീട്ടില് പിന്നെ കേറാൻ പറ്റുമോ? ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാ ഈ ബന്ധം വേണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇങ്ങനെയാന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ അവളുടെ അടുത്തുനിന്ന് ഒരിടത്തും പോവില്ലായിരുന്നു ആദർശേട്ടാ, അവളോടൊപ്പം തന്നെ നിന്നേനെ. എനിക്ക് ഈ കല്യാണത്തെക്കാളും വലുത് എന്റെ അനിയത്തിയുടെ ജീവനാന്ന് പറയാം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, സാരമില്ല പോട്ടെ, പക്ഷെ ഇത് എനിക്ക് ഒരു വാക്കെങ്കിലും നീ ആരെങ്കിലും, നീ അല്ലെങ്കിൽ അനിയോ ആരെങ്കിലും എന്നോട് ഈ കാര്യം ഒന്ന് പറയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അനാമികയുടെ അനിയുടെ വിവാഹം നടക്കില്ലായിരുന്നു. നന്ദു അനിയും തമ്മിലുള്ള വിവാഹം. കാരണം എനിക്കറിയാം അനിയുടെ മനസ്സ് കല്യാണത്തലേന്ന് പോലും അവൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അപ്പൊ ഒരു പക്ഷെ കല്യാണം കഴിഞ്ഞാലും ഇതിന്റെ അപ്പുറത്തെ സ്ഥിതിയായിരിക്കും വരാൻ പോകുന്നേ. ഒരു വാശിക്ക് ഇളയമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാലും നാളെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ല. അവരുടെ ജീവിതം തകർന്നു പോയാൽ നമ്മുടെ കൺമുന്നിലായിരിക്കും അത്. അത് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയത്ത് വിഘ്നേഷും രാകേഷും കൂടെ അങ്ങോട്ട് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എന്നാലും നിങ്ങൾക്കെങ്കിലും അവരുടെ കൂടെ നിൽക്കാൻ മേലാരും ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാകേഷ് പറഞ്ഞു, ഞങ്ങൾ നന്ദു പോയത് അറിഞ്ഞില്ല, അവള് ഫോൺ വിളിച്ച് പറയുമ്പോഴാ കാര്യങ്ങളൊക്കെ അറിയും തന്നെ. പക്ഷെങ്കിൽ അവളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിട്ടാ, അവള് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ ഈ കടുങ്കൈ ചെയ്യാൻ പോയെന്ന്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് ഒന്നുകൂടെ വിഷമായി. താൻ മരിച്ചാലും കുഴപ്പമില്ല, അനിയുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് നന്ദു ആ സമയത്തും ആഗ്രഹിച്ചേ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, കണ്ടില്ലേ എത്രമാത്രം അവള് അനിയെ സ്നേഹിക്കുന്നുള്ളൊരു ഉദാഹരണം അത്. എന്നിട്ട് പോലും ആ മനസ്സ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിച്ചല്ലോ നയനെന്ന് പറയാം. ഈ സമയം വിഘ്നേഷ് പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പാവം നന്ദു അവളെ ഓർത്തിട്ടാ ഞങ്ങൾക്ക് വിഷമം. ഞങ്ങൾക്കാണെങ്കിൽ ആ കല്യാണം കാണാൻ വരാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്ത് നിൽക്കുകയും ചെയ്തേ. നന്ദുവിന്റെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടി അവിടെ വന്ന് കയറി നിൽക്കാന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു പറയാണ്. ഈ സമയം ആദർശൻ നയനയും കാണാതെ ജയൻ എവിടെയെല്ലാം നോക്കുന്നുണ്ട്. ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയിട്ട് ഇതെങ്ങോട്ടാ പോയത് ഇവര്? പിന്നീട് ജയൻ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് ആദർശ് കോൾ എടുത്തില്ല. അപ്പൊ ജയൻ ഒരു പരിഭ്രമമായി, ഇതെങ്ങോട്ടാ പോലും പോയത്, ഒരു വാക്ക് പോലും പറയാതെ ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയതാണല്ലോ. പിന്നീട് നടന്ന് അവിടെ വലം വെക്കുന്ന ചടങ്ങായിരുന്നു. അങ്ങനെ അനിയും അനാമികയും കൈ കോർത്ത് പിടിച്ച് മണ്ഡപത്തിന് ചുറ്റും ഇങ്ങനെ വലം വെക്കുവാണ്. അങ്ങനെ വലം വെച്ച് 3 വലം വെച്ച് വരണം. അങ്ങനെ വലം വെച്ച് വരണ സമയത്താണ് പെട്ടെന്ന് അത് സംഭവിച്ചത്. അനാമികയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഒരു നിലത്തേക്ക് വീഴുവാണ്. ഒരു നിമിഷം അനാമിക ഞെട്ടിപ്പോയി. അനാമിക മാത്രല്ല, അനിയും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോയി. എന്ത് സംഭവിച്ചെന്ന് പോലും ആർക്കും അറിയത്തില്ല. മുറുക്കെ കെട്ടിയ താലിയാണ്. പിന്നീട് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പൂജാരി പറഞ്ഞു, ദുശകനമാണല്ലോ കാണുന്നതെന്ന് പറയാണ്. ഇതൊക്കെ കണ്ടോണ്ട് പുരോഹിതൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുരോഹിതന് മനസ്സിലായി. പുരോഹിതൻ വന്നു കഴിഞ്ഞപ്പോ കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുരോഹിതൻ അറിയാം ഈ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കല്യാണം അത്. ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ശാശ്വതമായി തീരത്തില്ല. അപ്പൊ അന്ന് പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പത്തേനും ഇവിടെ കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ താലി വീണ് കിടന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാമയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. എനിക്കല്ലേ തന്നെ അറിയായിരുന്നു ഈ കല്യാണം കഴിഞ്ഞാൽ ഒരിക്കലും അത് ശാശ്വതമാകാൻ പോകുന്നില്ലെന്ന്. എന്റെ ഭഗവാനെ, താലി അഴിഞ്ഞു വീണു. ഇനിയെങ്കിലും ഇവളെ ഇനിയിപ്പം ഇവളുമായിട്ടുള്ള ജീവിതം ശരിയാകത്തില്ലെന്നെങ്ങാനും പൂജാരി പറയുവാണ്. അതോടുകൂടി തന്റെ ജീവൻ രക്ഷപ്പെടുമല്ലോ എന്നോർത്തോണ്ട് അതിന് സന്തോഷിച്ചു. പക്ഷെ പൂജാരി പെട്ടെന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാ, പെട്ടെന്ന് തന്നെ അതെടുത്ത് ഒന്നുകൂടെ അങ്ങോട്ട് കെട്ടിക്കോളാൻ പറയാണ്. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെങ്കിൽ എല്ലാവരുടെ ഉള്ളിൽ അതൊരു കരടായിട്ട് മാറുവാണ്. മുത്തശ്ശിക്ക് വരെ മനസ്സിലായി. കാരണം ഒത്തിരി പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയതാണ് ഇവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. ഇവരൊന്നാന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി വഴിപാടുകളൊക്കെ നടത്തിയതാ. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഇവർ രണ്ടുപേരും കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവിതം ഒരിക്കലും ശാശ്വതമാവണമെന്ന്. ഇത് കണ്ടുകൊണ്ട് നിന്ന് ജാനകി പെട്ടെന്ന് അജയന്റെ ചെവി പറഞ്ഞു, ഇതവളുടെ പ്രാക്കാ നന്ദുവിന്റെ, അവള് കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ താലി അഴിഞ്ഞു വീണ കണ്ടില്ലേ എന്ന് പറയണം. ദേവേനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേവേനയുടെ വിചാരം എന്താ, നയന മനഃപൂർവ്വം ചെയ്താന്ന്. കാരണം താലി കെട്ടാൻ സമയത്ത് താലി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നയനയാണെന്ന് മുറുക്കി കെട്ടാന്ന് പറഞ്ഞ് അവിടെ നിന്നെ. അപ്പൊ നയനം മനഃപൂർവ്വം ആ കെട്ടഴിച്ച് വിടുക വേണ്ടി ചെയ്തു. അങ്ങനെയാണ് ഈ താലി ചാടിപ്പോയെന്നൊരു ചിന്തയായിരുന്നു ദേവേന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പെട്ടെന്ന് ജാനകിയോട് പറഞ്ഞു, ഇത് അവളുടെ പരിപാടിയാ, ആ നയനയുടെ പരിപാടി. അവള് താലി മുറുക്കി കിട്ടുന്നതിന് പകരം അവള് ലൂസാക്കി വിട്ടു, അതാ സംഭവിച്ചെന്ന് പറയാ. ജാനകി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അവളുടെ ഉള്ളിലിപ്പം വേറെ പലതുവാ, അത് ഏട്ടത്തേക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെന്ന് പറയാണ്. ഈ സമയം രേവതിക്കും അനാമികയുടെ അച്ഛനും വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാ തീരുവെന്തോ. ദൈവമേ, തന്റെ മോളുടെ താലി കല്യാണത്തിന്റെ അവിടെ തന്നെ കെട്ടഴിഞ്ഞ് വീണിരിക്കുന്നു. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞല്ലോ, അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഈ സമയം ദേവേനെ എന്ത് ചെയ്യണം, അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് മാറി വരികയാണ്. അവിടെ ഇതെല്ലാം കണ്ടോണ്ട് നവ്യയും കനയും ഗോവിന്ദനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ദേവേനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നവ്യ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്തെന്നാ? ഒന്നും ചെയ്തിട്ടില്ലല്ലേ, നിന്റെ അനിയത്തി എന്തിയാ അവള്? അവളെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മാറി നിൽക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇതെന്തൊക്കെയാ വല്യമ്മ പറയണേന്ന് ചോദിക്കുക. ഒന്നും നിനക്ക് അറിയത്തില്ലല്ലേ, നിന്റെ അനിയത്തി അതെ താലി മുറുക്കി കേട്ടാന്ന് പറഞ്ഞ അങ്ങോട്ട് കേറിയപ്പോ തന്നെ അറിയായിരുന്നു മിക്കവാറും ഇങ്ങനെയൊക്കെ ഓരോ പണികൾ ഒപ്പിക്കൂന്ന്. എന്നിട്ട് കാണിച്ചു കൂട്ടിയതുണ്ടോ, അവള് താലി മുറുക്കി കെട്ടുന്നതിന് പകരം അവള് താലി ലൂസാക്കി വിട്ടു. അങ്ങനെയെങ്കിലും ഈ ബന്ധം ഒഴിപ്പ പോട്ടെന്ന് ഓർത്തോണ്ട്. പക്ഷെങ്കിൽ അവൾക്കറിയത്തില്ലല്ലോ അനാമിക ഇനി അനിയുടെ ഭാര്യയാന്നുള്ള കാര്യം, അവർ രണ്ടും ഒരുമിച്ച് ജീവിക്കാൻ പോകാന്നുള്ള കാര്യം. അവള് താലി അഴിച്ചു വിട്ടോണ്ടെന്ന് ഒരു കാര്യമില്ലെന്ന് പറയാം. പെട്ടെന്ന് കനക പറഞ്ഞു, ദേ ദേവയാനി അനാവശ്യം പറയല്ലെന്ന് പറയാണ്. അനാവശ്യമോ? ഞാൻ പറഞ്ഞാൽ എന്താ അനാവശ്യം ഇരിക്കണെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, എന്റെ മോൾ അങ്ങനെയും ചെയ്യുന്നവരല്ലെന്ന് പറയണം. പിന്നെ മോളങ്ങ് പുണ്യാളത്തിയല്ലേ അങ്ങോട്ട്, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇവിടെ ഓഡിറ്റോറിയം ആയിപ്പോയി കുറെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തേലുമൊക്കെ പറഞ്ഞേനെന്ന് പറയാം. അങ്ങനെ കെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാരും പുറത്തേക്ക് ഇറങ്ങി വരണം. പിന്നെ ഡ്രസ്സ് മാറാനുള്ള സമയമാണ്. അങ്ങനെ ഡ്രസ്സ് മാറാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അനിയുടെ കണ്ണുകൾ നന്ദുവിനെയാ തിരയുന്നേ. പക്ഷെ അവിടെ എങ്ങും നന്ദുവിനെ കണ്ടില്ല. ഈ നന്ദു ഇത് എവിടെ പോയി? ആദർശേട്ടനോട് നയനേച്ചിയോട് ചോദിക്കാന്ന് വെച്ചാൽ അവരെയും കണ്ടില്ല. അവരിത് എവിടെ പോയെന്ന് അറിയത്തില്ല. എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുവാണ്, എന്താന്നറിയത്തില്ല. ഈ സമയം നവ്യ കനകയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല നന്ദുവിനെ കണ്ടില്ലല്ലോ അമ്മേ, നന്ദുട്ടൻ ഇവിടെ എവിടെയും കാണും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ അവിടെ എല്ലാം വന്ന് നോക്കി, പക്ഷെ അവിടെ എങ്ങും നന്ദുവിനെ കാണുന്നില്ല. ഈ സമയം നോക്കി കഴിഞ്ഞപ്പം നയനെ ആദർശനൊന്നും കാണുന്നില്ല. ഇവരിത് എവിടെ പോയെന്ന് ചോദിക്കുവാണ്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, ഒരു പക്ഷേങ്കില് നന്ദുവിനുമായിട്ട് എവിടെയെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും നന്ദുവായിട്ട്. എന്നാലും ഇവിടെ ഇങ്ങനെ ചടങ്ങ് നടക്കുന്ന സമയത്ത് അവരങ്ങനെ മാറി നിൽക്കുന്നല്ലോ അമ്മേന്ന് പറയാം. അത് ശരിയാണല്ലോ, പിന്നെ ഇത് എവിടെ പോയെന്നോർത്ത് അവിടെ എല്ലാം നോക്കുവാണ്. അവസാനം നോക്കി ചെല്ലുമ്പോഴാണ് ജയൻ അവിടെ നിൽക്കുന്നുണ്ട്. ജയനോട് ചോദിച്ചു, അല്ല ആദർശ് എന്തിയെന്ന് ചോദിക്കുകയാണ് ഗോവിന്ദൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇപ്പൊ വരാന്നും പറഞ്ഞോണ്ട് ആദർശ് നയനയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. കൂട്ടുകാരനല്ലേ അനിയുടെ രാകേഷ്, അവനാ വന്ന് വിളിച്ചോണ്ട് പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് ടെൻഷൻ, എന്തിനായിരിക്കും പോലും രാകേഷ് വിളിച്ചോണ്ട് പോയത്. പെട്ടെന്ന് തന്നെ കനകയോട് വന്നിട്ട് പറഞ്ഞു, അതെ രാകേഷ് വിളിച്ചോണ്ട് പോയെന്നാ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മോളുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ നമ്പറിലേക്ക് വിളിക്കുവാണ്. നയനയെ വിളിച്ചിട്ട് കോൾ എടുത്തില്ല. ഈ സമയം കനക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ മോളെ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ആദർശൻ നമ്പറിലേക്ക് വിളിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ ആദർശിന്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ ആദർശം എന്തേ നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ആദർശേട്ടാ കോൾ എടുത്താ എന്താ നമ്മളിപ്പോ പറയുക, എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നും തോന്നില്ല, ഇനിയിപ്പൊ പറയാതിരിക്കാനും പറ്റത്തില്ല നന്ദുവിന്റെ ഈ അവസ്ഥ. ഒരു കാര്യം ചെയ്യ, കെട്ടക്കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ലായിരിക്കും, സത്യങ്ങളൊക്കെ വിളിച്ചു പറ, അല്ലെങ്കിൽ പിന്നെ അവരിനിയിപ്പോ പേടിക്കത്തില്ലേന്ന് ചോദിക്കുക.
പിന്നീട് കോൾ എടുക്കുവാണ് ആദർശ്. ആദർശ് കോൾ എടുത്ത് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോനെ നിങ്ങളിത് എവിടെയാ? ഇവിടെയെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു കാണുന്നില്ല. അല്ല നയനേയും നന്ദുവിനെയും കാണുന്നില്ലോ എന്ന് പറയാ. ഇത് കേട്ടോ ആദർശ് പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ ഞങ്ങൾ ഹോസ്പിറ്റലാന്ന് പറയാ. ഹോസ്പിറ്റലോ? ആരാ ഹോസ്പിറ്റലാ? അത് നന്ദുവിനെയും കൊണ്ടാന്ന് പറയാ. നന്ദുവിന് എന്ത് പറ്റി? എന്തോ പറയണ്ടേന്ന് അറിയത്തില്ല. പിന്നീട് ആദർശ് പറഞ്ഞതേ അമ്മയുടെയിലേക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയാണ്. അങ്ങനെ കനകടയിലേക്ക് ഫോൺ കൊടുത്തു. കനകയുടെ കാര്യങ്ങളെല്ലാം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കനക, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഗോവിന്ദേട്ടാ എനിക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോണെന്ന് പറയാ. ഹോസ്പിറ്റലിൽ എന്തിന്? അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം, വാ എന്റെ കൂടെ വരാനും പറഞ്ഞിട്ട് ഗോവിന്ദനും കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയം നവ്യ ചോദിച്ചു, എന്താ അമ്മ കാര്യം? അതൊക്കെ വന്നിട്ട് പറയാം, നീ ഇവിടെ കാണണമെന്ന് പറയാണ്, നിന്നെ എല്ലാരും അന്വേഷിക്കും, നീയും കൂടെ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട നവ്യയ്ക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. അങ്ങനെ എത്തിക്കഴിയുമ്പോ ഐസുവിന്റെ ഫ്രണ്ടിൽ അവിടെ നിൽക്കുന്നുണ്ടു, നയനെ ആദർശം നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കനക ഓടിച്ചോണ്ട് നയനെ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ എന്താ നയന മോളെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തലയ്ക്ക് കൈയും കൊടുത്ത് കനക അവിടെ ഇരിക്കുവാണ്. പാവന്റെ നന്ദൂട്ടൻ, ഞാനും ഉത്തരവാദി ചെയ്ത് ഗോവിന്ദനെ സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അവളെ വിലക്കിയതാ. ഇപ്പൊ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നു, അവളുടെ ജീവിതം അവളായിട്ട് ജീവിച്ച് തീർക്കട്ടെ എന്ന്. ഇപ്പൊ ആണ്ടെ ഇങ്ങനെ ഒരു അവസ്ഥയായിപ്പോ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്റെ നന്ദൂട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പിന്നെ ജീവനോടെ ഇരിക്കില്ലെന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, അമ്മ എന്തൊക്കെയാ ഇങ്ങനെ പറയണേ, ഇങ്ങനെയൊന്നും പറയില്ല, നന്ദുവിനൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. ഈ സമയത്ത് ഒരു ഡോക്ടർ അങ്ങോട്ട് കയറിപ്പോന്നെ. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട്, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോന്ന് ചോദിക്കാം. കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യുക, ഇപ്പൊ പറയാന്ന് പറയാം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നന്ദുവിന് പതുക്കെ ബോധം വീഴുവാണ്. നന്ദു അപകടനില അങ്ങോട്ട് തരണം ചെയ്ത് വരുവാണ്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാന്ന് പറയണം. ഇത് കേട്ടപ്പം ആദർശ് നയനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ കയറി കാണാൻ പറയണം. അങ്ങനെ നയന അകത്തേക്ക് കയറി ചെല്ലുക. നയനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. പെട്ടെന്ന് നയനയ്ക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. നന്ദുവിന്റെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്തിനാ മോളെ നീ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ? നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞ് നയനെ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം നേഴ്സ് പറഞ്ഞു, അതെ രോഗിക്ക് അധികം ഡിസ്റ്റർബൻസ് ആവില്ലെന്ന് പറയാണ്, പെട്ടെന്ന് കണ്ടിട്ട് തന്നെ ഇറങ്ങണമെന്ന് പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് കുറച്ച് സമയം കൂടെ നിന്നിട്ട് നയനെ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും കനക ചോദിച്ചു, എന്ത് പറഞ്ഞവള് മോൾ എന്ത് പറഞ്ഞു ചോദിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ, അവളുടെ മുഖത്ത് നോക്കി നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല, ഞാനും കൂടെ ഇതിന് ഉത്തരവാദിയാണല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, സങ്കടപ്പെടണ്ട, സമാധാനമായിട്ട് ഇരിക്കാൻ പറയാണ്. അങ്ങനെ നിന്ന് കഴിയുമ്പോഴാണ് കനക താലി പൊട്ടിപ്പോയ കാര്യങ്ങളൊക്കെ പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അടുത്ത അടിയായിരുന്നു നയനയ്ക്ക്. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ പ്രശ്നം ഓർത്ത് ആകെപ്പാടെ സമനില തെറ്റിയ അവസ്ഥയിലിരിക്കുകയാണ്. ആ സമയത്താണ് താലി ഊരി പോയെന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് തോന്നേ പുരോഹിതൻ പറഞ്ഞ കാര്യം സത്യമാന്ന് തോന്നേ. പുരോഹിതൻ പറഞ്ഞില്ലായിരുന്നോ രണ്ട് കല്യാണം ഉണ്ടെന്ന്? ഒരു പക്ഷെ അനിയുടെ ഈ വിവാഹബന്ധം ശാശ്വതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല നയനെ. മിക്കവാറും ഇത് അധികം വൈകാതെ തന്നെ അലമ്പി പിരിയുമെന്ന് എനിക്ക് തോന്നേ. ലക്ഷണങ്ങളൊക്കെ അങ്ങനെ കാണിക്കണേ.
ഇത് കേട്ട നയന പറഞ്ഞു, അങ്ങനെ പറയല്ല ആദർശേട്ടാ, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെ എല്ലാരും കുറ്റപ്പെടുത്തുമെന്ന് പറയാം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അതെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ ആ നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.